കേരള പ്രൊഫഷണൽ ഡ്രാമ ചേംബർ 22-ാം വാർഷിക സമ്മേളനം ആലപ്പുഴയിൽ നടന്നു. എച്ച് സലാം എംഎൽഎ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ഉത്സവങ്ങളും മറ്റാഘോഷങ്ങളും നടക്കുന്ന സ്ഥലങ്ങളിൽ രാത്രി 10-ന് ശേഷം മൈക്ക് പ്രവർത്തിക്കാൻ പാടില്ല എന്ന കോടതി വിധിയിൽ ഇളവ് അനുവദിക്കാൻ സംസ്ഥാന സർക്കാർ ഇടപെടണമെന്ന് കേരള പ്രൊഫഷണൽ ഡ്രാമ ചേംബർ 22-ാം വാർഷിക സമ്മേളനം ആവശ്യപ്പെട്ടു. നാടക കലാകാരന്മാരോടൊപ്പം മറ്റ് കലാരംഗത്ത് നിൽക്കുന്നവരും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വളരെ പ്രയാസം നേരിടുന്ന ഘട്ടമാണ്. മുഖ്യമന്ത്രിക്കും സാംസ്കാരിക മന്ത്രിക്കും നിരവധി നിവേദനങ്ങൾ നൽകിയിട്ടും നടപടി ഉണ്ടായില്ലെന്നും സമ്മേളനത്തിൽ ആരോപണമുയർന്നു.
അക്കാഡമി എങ്ങനെയാവുന്നെന്ന് പറഞ്ഞാൽ കേരളത്തിലെ നാടക പ്രസ്ഥാനത്തിന് അത്രയും കരുത്തുണ്ടാവുന്നു എന്നുള്ളതാണ്. അക്കാഡമി ഔദ്യോഗിക സ്വഭാവത്തിന്റെ ഭാഗമായിട്ടുള്ളതാണ്. പക്ഷെ അങ്ങനെ നാടക പ്രവർത്തകരെയും നാടക സംവിധാനത്തെയും എല്ലാം അതുപോലെ ചേർത്തിങ്ങനെ പിടിക്കാൻ കഴിയുന്നൊരു ഒരു കരുത്ത് അതിന്റെ പിന്നിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട് എന്നുള്ളത് ചെറിയ കാര്യമില്ല. ഇന്നത്തെ ഒരു കാലത്ത് വളരെ പ്രധാനമാണത്. മുൻപ് ഇവിടെ ഇതേ വേദിയിൽ നാടക സംവിധായകരും അതുപോലെ രചയിതാക്കളും സംസാരിക്കുമ്പോൾ ഈ വേദിയിൽ തന്നെ നിങ്ങൾ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞങ്ങൾക്ക് ഞങ്ങളുടെ ഒരു മനസ്സിന്റെ അകത്തെ ചിന്തയ്ക്കനുസരിച്ച് ആവിഷ്കരിക്കാൻ പറ്റുന്നില്ല എന്നാണ്. ഇത്തിരി ഭയമുണ്ടെന്നാണ് പറഞ്ഞ മലയാളം, സ്റ്റേജ് കിട്ടുമെന്നുള്ള ഭയം എന്നെല്ലാം വെച്ചിട്ടാണ്. നമ്മുടെ കേരളത്തിന്റെ ചരിത്ര വഴിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് നാടകം. അത് എത്രമാത്രം ഉണ്ടെന്ന് സ്വാധീനമുള്ളതാണെന്ന് നിങ്ങളോട് ഞാൻ ഈ സദസ്സിനോട് ഞാൻ പറയുന്നത് ഒരധികമായിരിക്കും. ധൈര്യപൂർവ്വം നമ്മൾ ജീവിക്കുന്ന വ്യവസ്ഥിതിയോട് പൊരുതാൻ ഒരു സമൂഹത്തെ പ്രാപ്തമാക്കിയതാണ് കേരളത്തിലെ നാടക പ്രസ്ഥാനം എല്ലാ അർത്ഥത്തിലും. ഇന്ന് കാണുന്ന പോലെ നമ്മൾ ജീവിക്കുന്ന കേരളം മനോഹരമായ കേരളമായി മാറിയെന്ന് നമ്മളെല്ലാം ഇങ്ങനെ അഭിമാനത്തോടെ പറയുമ്പോൾ ആ പറയുന്ന ആ ഒരു കാര്യത്തിൽ ഏറ്റവും മുഖ്യമായ ഒരു പ്രചോദന കേന്ദ്രം കേരളത്തിലെ നാടക പ്രസ്ഥാനമാണ്, അല്ലെങ്കിൽ മറ്റ് സാഹിത്യ മേഖലയാണ്, കഥാപ്രസംഗം, ഇതെല്ലാമാണ്.